പ്രസിദ്ധമായ കൂറ്റനാട് എളവാതുക്കൽ പൂരം ഇന്ന് ആഘോഷിക്കുകയാണ്. പൂരത്തിന് വർണ്ണവിസ്മയം തീർത്ത് ഇത്തവണ വെടിക്കെട്ട് ഉണ്ടായിരിക്കും. നാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം കൂടിയാണ് പൂരാഘോഷത്തിന്റെ ഭാഗമായുള്ള വെടിക്കെട്ട് നടക്കുന്നത്. മുൻപ് നാല് സെറ്റ് വെടിക്കെട്ടുകളാൽ പ്രശസ്തമായിരുന്നു എളവാതുക്കൽ പൂരം. എന്നാൽ സുരക്ഷാ കാരണങ്ങളാലും മറ്റും അനുമതി ലഭിക്കാത്തതിനെ തുടർന്ന് കഴിഞ്ഞ നാല് വർഷമായി വെടിക്കെട്ട് നടത്താൻ സാധിച്ചിരുന്നില്ല. തടസ്സങ്ങളെല്ലാം നീങ്ങി ഈ വർഷം വെടിക്കെട്ടിന് വീണ്ടും അനുമതി ലഭിച്ചതോടെ പൂരപ്രേമികളും വലിയ ആഹ്ലാദത്തിലാണ്. രാത്രി എട്ട് മണിക്കും ഒൻപത് മണിക്കും ഇടയിലാണ് കരിമരുന്ന് പ്രയോഗം നടക്കുന്നത്. ഇതിന്റെ ഭാഗമായുള്ള എല്ലാ ഒരുക്കങ്ങളും ക്ഷേത്ര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൂർത്തിയായി കഴിഞ്ഞു.
അപ്പോൾ ഇത് സംയുക്ത വെടിക്കെട്ട് കമ്മിറ്റി എന്നാണ് ഇതിന്റെ പേര്. എല്ലാവരും കൂടി നടത്തുന്ന ഒരു പരിപാടിയാണ്. അതിൽ അമ്പത് എക്സിക്യൂട്ടീവ് മെമ്പർമാരുണ്ട്. പിന്നെ ഒരു നൂറ്റി ചില്ല നൂറ്റമ്പതിന്റെ അടുത്ത് സാധാ മെമ്പർമാരുണ്ട്. അങ്ങനെ എല്ലാവരുടെ കയ്യിൽ നിന്നും കുറേശ്ശെ പൈസ എടുത്തിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അല്ലാണ്ട് ഒരു കമ്മിറ്റി എന്ന് പറഞ്ഞാൽ മറ്റുള്ള രൂപത്തിലൊന്നുമില്ല. ഈ പിരിച്ചുണ്ടാക്കുന്ന പൈസ തന്നെയാണ്. അത് എല്ലാ കൊല്ലവും നടത്തി നടത്തി വരാറുണ്ട്. ഇവിടെ നാല് സെറ്റ് വെടിക്കെട്ടൊക്കെ ഉണ്ടായിരുന്നതാണ്. ഇപ്പോൾ രണ്ട് മൂന്നാല് കൊല്ലമായിട്ടൊക്കെ നിർത്തി വെച്ചു. അപ്പോൾ ഒരു ടീമിന്റെ മാത്രമേ ഉള്ളൂ. അപ്പൊ ഞങ്ങളെല്ലാവരും ഇവിടെ നാട്ടുകാരും മറ്റുള്ള എല്ലാവരും കൂടിയിട്ട് സഹകരിച്ച് ചെയ്യണ ഒരു പരിപാടിയാണ്. എല്ലാവരും തുല്യരാണെന്ന് അർത്ഥം. അതിന് ആ പിന്നെ അതിന് വേണ്ടുന്ന എല്ലാ ബാരിക്കേഡ്, പിന്നെ എല്ലാ നിയമം അനുസൃതമായിട്ടുള്ള പരിപാടികൾ മാത്രമാണ് ചെയ്യണത്.
എല്ലാ സെറ്റപ്പും.
വേറെ അനധികൃതമായിട്ടൊന്നും ചെയ്യണില്ല. വെടിക്കെട്ടുകാരനായാലും ശരി, അവരും അത് അതിന് ഉപയോഗിക്കാൻ പാടുന്ന രാസവസ്തുക്കൾ മാത്രമേ ഉപയോഗിക്കൂ. അല്ലാതെ വേറെ ഒന്നുമില്ല. എല്ലാം നിയമപരമായിട്ടാണ് നീങ്ങുന്നത്.
പഴയ പ്രതാപത്തോടെ വാനിൽ വർണ്ണവിസ്മയം തീർക്കുന്ന രീതിയിൽ വൻ സജ്ജീകരണങ്ങളാണ് ഇത്തവണ ഒരുക്കിയിരിക്കുന്നത്. നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമുള്ള ആയിരക്കണക്കിന് പൂരപ്രേമികളും വെടിക്കെട്ട് കാണാൻ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പൂരത്തിന്റെ ഭാഗമായുള്ള മറ്റ് ആചാരങ്ങളും എഴുന്നള്ളിപ്പുകളും മുൻ നിശ്ചയിച്ച പ്രകാരം നടക്കുകയും ചെയ്യും. എളവാതുക്കൽ പൂരത്തിന്റെ പ്രതാപം വീണ്ടെടുക്കുന്ന ഈ ആഘോഷം നാടിന് വലിയൊരു ഉത്സവമായി മാറുമെന്ന് ഭാരവാഹികളും പറഞ്ഞു.